ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങളെ എങ്ങനെ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്തെടുക്കാം, അതായത് ഏത് രീതിക്ക് നമുക്കിവരെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റും. മൂന്നോ നാലോ രീതിക്ക് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഏതാണ് ബെസ്റ്റ്, എങ്ങനെ കൊടുത്താൽ നല്ല രീതിക്ക് ഇവരെ വളർത്തി പെട്ടെന്ന് എടുക്കാൻ പറ്റും എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കൂടെ തരിക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ആദ്യം ഹാൻഡ് ഫീഡ് കൊടുത്തു തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം കുറച്ച് വെള്ളം നല്ല രീതിക്ക് തന്നെ തിളപ്പിച്ചെടുക്കുക. അത് നല്ല ചൂടോടുകൂടി തന്നെ എടുക്കുക. തിളപ്പിച്ചെടുക്കണമെന്ന് പറഞ്ഞതിന് വേറൊരു കാരണം കൂടെ അത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറയാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇതുപോലൊരു പാത്രം എടുത്തിട്ട് നമ്മുടെ ചൂടുവെള്ളവും അതുപോലെ തന്നെ ഹാൻഡ് ഫീഡും എടുക്കുക. ഹാൻഡ് ഫീഡ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം, കൂടിയതും എടുക്കാം, കുറഞ്ഞതും എടുക്കാം. നമുക്ക് ഒരു ബേഡൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന പോലത്തെ ഹാൻഡ് ഫീഡ് മേടിച്ചിട്ട് കൊടുത്താൽ മതി. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല രീതിക്ക് തന്നെ പെട്ടെന്ന് തന്നെ അവർ വളർത്തിയെടുക്കാൻ പറ്റും നമുക്ക്. അതേസമയത്ത് നമ്മൾ കൂടിയത് മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ ഗ്രോത്ത് കിട്ടും, ഇച്ചിരി കൂടെ വലുപ്പം അവർക്ക് വെക്കും, അത്രേ ഉള്ളൂ വ്യത്യാസം. അപ്പം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇതാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് നമ്മളെടുത്തിട്ട് ബാക്കി ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചൂടുവെള്ളം ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇളക്കി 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 അത് ഒരു കുറുക്ക് പരുവത്തിലെടുക്കുക. കുറുക്ക് പരുവമെന്ന് പറഞ്ഞാലും ഒരുപാട് വെള്ളമില്ലാത്ത രീതിക്ക് ആക്കിയെടുക്കരുത്. കാരണം നമ്മൾ സിറിഞ്ചിനകത്താണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് സിറിഞ്ചിനകത്ത് വലിച്ചെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് വെള്ളം കൂട്ടി കൂട്ടി ഇളക്കി ഇളക്കി പതിയെ എടുക്കുക. ഇതിപ്പോൾ നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ വീണ്ടും ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ടാണ് എടുക്കുന്നത്. എങ്കിലേ നമുക്ക് ആവശ്യത്തിനനുസരിച്ചത് വരത്തുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, നമ്മൾ ഈ ഇളക്കുന്ന സമയത്ത് ഇത് നല്ല രീതിക്ക് ഊതിക്കൊണ്ട് ഇളക്കുക. ഊതി കൊടുക്കുമ്പോൾ ഇത് തണുത്ത് തണുത്ത് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ അവരുടെ തൊണ്ടയുടെ അവിടം പൊള്ളിപ്പോവും. അതുകൊണ്ട് അങ്ങനെ കൊടുക്കരുത്. നല്ല ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്. അതുകൊണ്ട് ഇത് തണുപ്പിക്കുകയും കൂടെ വേണം. തണുപ്പിച്ചിട്ടേ കൊടുക്കാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഹാൻഡ് ഫീഡ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കാണിക്കുന്ന സിറിഞ്ചുണ്ടല്ലോ, ഇതിനകത്തൂടെയാണ് ഞാൻ ഫുഡ് കൊടുക്കാറ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും വലിയ സിറിഞ്ച് നോക്കിയിട്ട് മേടിച്ചിട്ട് അവർക്ക് ഫുഡ് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിനകത്താണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈൻ വഴി അല്ലാത്ത സിറിഞ്ച് മേടിക്കാൻ കിട്ടും. ഈ നീഡിലൊക്കെ മെറ്റലിൻ്റെ വരുന്ന സ്റ്റീല് പോലെ എന്താണ്ട് വരുന്നൊരു സിറിഞ്ചുണ്ട്. അതാണെങ്കിൽ അവരുടെ ദേഹമൊന്നും മുറിയത്തില്ല. അതായത് നമുക്ക് വായിക്കകത്തൂടെ അകത്തോട്ട് കൊടുക്കണമെങ്കിലും അതിനെ ഉള്ളൊന്നും മുറിയാതെ ഒക്കെ നമുക്ക് സേഫായിട്ട് കൊടുക്കാൻ പറ്റും. തുടക്കക്കാർക്കാണെങ്കിലും എളുപ്പത്തിൽ കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ കൊടുക്കുന്നത് ഈ സിറിഞ്ചിൻ്റെ അറ്റത്ത് നമ്മുടെ ട്രിപ്പൊക്കെ ഇടുമല്ലോ, അതിൻ്റെ ആ പൈപ്പ് കട്ട് ചെയ്തിട്ട് ആണ് ഞാനതിനകത്ത് കയറ്റിയിട്ടേക്കുന്നത്. അത് മാത്രമല്ല അതിൻ്റെ അറ്റത്ത് ഞാനത് വട്ടത്തിൽ ചെത്തി കളഞ്ഞിട്ടുണ്ട് ഒരു ബ്ലേഡ് വെച്ചിട്ട്. അതുകൊണ്ട് അകമൊന്നും അവരുടെ മുറിയത്തില്ല. അതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഇതിന് നല്ല കട്ടിയുള്ളൊരു ഓസും കൂടെയാണിത്. അതുകൊണ്ട് നമ്മളിങ്ങനെ അങ്ങ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വായിലോട്ട് ചിലപ്പോൾ കൊണ്ട് കയറും.
അതുകൊണ്ട് ഞാനിത് ആ ചൂടുവെള്ളത്തിലങ്ങ് ഇടും. അന്ന് ആ സമയം കൊണ്ട് ഹാൻഡ് ഫീഡ് ഇളക്കി എടുക്കുമ്പോഴത്തേനും ഹാൻഡ് ഫീഡ് തണുക്കുകയും ചെയ്യും. ആ സമയം കൊണ്ട് ഇത് നല്ല രീതിക്ക് വഴങ്ങി വഴങ്ങി വരികയും ചെയ്യും. ആ സമയത്ത് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വായ്ക്കകത്തൊന്നും കൊണ്ടും കയറത്തില്ല. കറക്റ്റായിട്ട് നമുക്ക് ഫുഡ് കൊടുക്കാനും പറ്റും. പിന്നെ നിങ്ങൾ ഈ രീതിക്ക് കൊടുക്കണമെന്ന് ഞാൻ പറയത്തില്ല. ഇത് ഞാനിങ്ങനെ കൊടുത്ത് ശീലിച്ചത് കൊണ്ട് അങ്ങ് കൊടുക്കുന്നതേ ഉള്ളൂ. ഇതിപ്പം ഞാനിങ്ങനെയാണ് കൊടുക്കാറ്. നിങ്ങൾക്ക് അല്ലാത്ത നീഡിൽ മേടിച്ചിട്ട് അല്ലാത്ത സിറിഞ്ച് മേടിച്ചിട്ട് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഏതൊക്കെ രീതികളിൽ നമുക്ക് ഹാൻഡ് ഫീഡ് കൊടുക്കാൻ പറ്റും, അതെങ്ങനെ കൊടുത്താൽ ഏറ്റവും നല്ല രീതിക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറയാം. ഒന്നാമത്തത്, നമുക്ക് ചുമ്മാ ഹാൻഡ് ഫീഡ് കലക്കിയിട്ട് കോരി സ്പൂണിനകത്ത് കൊടുക്കാം. അവർ നല്ല രീതിക്ക് തന്നെ അങ്ങനെ കഴിച്ചോളും. ചില ബേഡ്സ് കഴിക്കത്തില്ല, അപ്പോൾ അവർക്കാണ് നമ്മൾ അകത്ത് കൊടുക്കാറ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ചില ബേഡ്സ് ഇങ്ങനെ തെറിപ്പിക്കാറുണ്ട്. തെറിപ്പിച്ച് അവരുടെ ദേഹത്തെല്ലാം ഇത് ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ നമുക്ക് സമയം അവരുടെ കൂടെ ചിലവാക്കേണ്ടിയും വരും. പെട്ടെന്ന് പെട്ടെന്ന് കൊടുത്ത് തീർക്കാൻ പറ്റത്തില്ല സ്പൂണിനകത്ത്. സ്പൂണിനകത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പതിയെ പതിയെ അവരുടെ കൂടെ ഇരിക്കേണ്ടി വരും. അതാണ് ഏറ്റവും നല്ലതും. കാരണം അവർ നമ്മുടെ അടുത്ത് നല്ലപോലെ ഇണങ്ങാനും അടുക്കാനും ഉള്ളൊരു അവസരമാണത്. അത്രയും നേരം നമ്മൾ അവരുടെ കൂടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ നമ്മളുടെ അടുത്ത് നല്ല രീതിക്ക് ഇണങ്ങി വരും. പിന്നെ അവർക്ക് കറക്റ്റ് അറിയുകയും ചെയ്യും ഇത്രയും ഫുഡ് അകത്തോട്ട് ചെല്ലുമെന്ന്. അതുകൊണ്ട് വിശപ്പിനനുസരിച്ച് അവർ കഴിച്ചോളും. പിന്നെ രണ്ടാമത്തത് സിറിഞ്ചിനകത്ത് നമ്മൾ കൊടുക്കുന്നത്. സിറിഞ്ചിനകത്ത് എടുത്തിട്ട് നമ്മൾ ചുമ്മാ അവരുടെ വായിലോട്ട് വെച്ച് ഞെക്കി ഞെക്കി കൊടുക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. അകത്തോട്ട് കൊടുക്കുന്നതല്ല, ചുമ്മാ വായിൽ വെച്ചിട്ട് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം ഇവരുടെ ദേഹത്ത് വീഴാറുണ്ട്. അതുമാത്രമല്ല, ചില സമയത്ത് ഈ സിറിഞ്ച് സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കാറുണ്ട്. അതായത് നമ്മൾ നല്ല ടൈറ്റായിട്ട് ഈ സാധനം കുറുക്കിയെടുക്കുമ്പം കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തണുത്ത് വരുമ്പോഴത്തേനും ഇത് ഇച്ചിരിയും കൂടെ ടൈറ്റായിട്ട് വരും. ആ സമയം സിറിഞ്ചിനകത്ത് വെച്ച് ഞെക്കി കഴിയുമ്പോൾ വിട്ട് വിട്ട് തെറിച്ച് പോവും. ആ സമയത്ത് ഇവരുടെ മൂക്കിൽ കൂടെയൊക്കെ കയറി പോകാറുണ്ട്, ഇല്ലേ ദേഹത്താണെങ്കിലും വീഴാറുണ്ട്. അപ്പം അതൊരു വലിയ പ്രശ്നമാണ്. അതുമാത്രമല്ല സമയവും പോകും. ഞാനീ സമയം പോകുമെന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, ഇപ്പം നമ്മളൊരു ഒരു ബേഡിനെയൊക്കെ എടുത്ത് വളർത്തുന്നവരാണെങ്കിൽ വലിയ പ്രശ്നമില്ല, രണ്ടെണ്ണമാണെങ്കിലും വലിയ പ്രശ്നമില്ല. പിന്നെ മൂന്നോ നാലോ ഒക്കെ ആയിട്ട് ബേഡ്സിനെ മേടിച്ചിട്ട് വളർത്തുന്നവരാണെങ്കിൽ, നല്ല ഹാൻഡ് ഫീഡ് ചെയ്ത് കൊടുക്കണമെന്നൊക്കെ വിചാരിച്ച് വളർത്തുന്നവരാണെങ്കിലും പാടായിരിക്കും. കാരണം നമുക്ക് എവിടെയെങ്കിലും പോകണമെന്നൊക്കെ വിചാരിച്ചാൽ പോലും പെട്ടെന്ന് കൊടുത്തിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഇവർക്ക് സ്പൂണിൽ കോരി കൊടുത്ത് ഇത് കഴിച്ച് തീരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാനുള്ള സമയം ചിലപ്പോൾ കാണത്തില്ല. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഹാൻഡ് ഫീഡ് കൊടുക്കുമ്പം നിങ്ങളിപ്പോൾ എങ്ങനെ കൊടുത്താലും ഒരു മൂന്ന് തവണയോ നാല് തവണയോ ആയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. രാവിലെ വൈകുന്നേരം കൊടുക്കുന്നവരുണ്ട്, അങ്ങനെ കൊടുക്കരുത്. ഇടവിട്ട് ഇടവിട്ട് ഫുഡ് കൊടുക്കുക, അങ്ങനെ കൊടുക്കാവുള്ളൂ. അങ്ങനെ കൊടുക്കുമ്പം ഇവർ നമ്മളോട് ഇച്ചിരിയും കൂടെ അടുക്കാൻ തുടങ്ങും. കാരണം നമ്മൾ കുറച്ച് സമയം കൂടെ അവരുടെ കൂടെ സമയം ചിലവാക്കുന്നതുകൊണ്ട് തന്നെ അവരടുക്കും നമ്മുടെ അടുത്ത്. അപ്പം നമ്മൾ ഇവരെ അടുപ്പിക്കാനുള്ള ഒരു ഇതും വെറുതെ കളയരുത്, എങ്കിലേ അവർ നല്ല രീതിക്ക് നമ്മുടെ അടുത്ത് അടുക്കുകയുള്ളൂ. പിന്നെ ഈ സിറിഞ്ചിനകത്ത് ഇതുപോലെ ഫുഡ് കൊടുത്ത് കഴിയുമ്പം ദേഹത്തൂടെ എല്ലാം പറ്റും. അതേപോലെ തന്നെ സമയവും കളയേണ്ടി വരും. പിന്നെ മൂന്നാമത്തെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ നേരെ അകത്ത് വെച്ച് കൊടുക്കുക എന്നാണ്. അതായത് നീഡിലകത്തോട്ട് ഇറക്കിയിട്ട് ഇഞ്ചെക്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. പകുതി പേർക്കും അത് പേടിയായിട്ട് ചെയ്യാത്തവരുണ്ട്. ചിലവർ ബേഡ്സിനെ മേടിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞായിരിക്കും അറിയുന്നത് അത് ചുമ്മാ ഹാൻഡ് ഫീഡ് മേടിക്കത്തില്ലെന്ന്. ചില ബേഡ്സ് അങ്ങനെയാണ്, നമ്മൾ സ്പൂണിലൊന്നും കോരി കൊടുത്തു കഴിഞ്ഞാൽ എടുക്കത്തില്ല. അവർക്ക് ചിലപ്പം നേരെ അകത്ത് തന്നെ കൊടുക്കേണ്ടി വരും. അപ്പം നമുക്ക് വേറെ വഴിയൊന്നും ഇല്ലാതെ വരുമ്പോൾ നമ്മൾ കൊടുത്തേ പറ്റത്തുള്ളൂ. അതിന് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം ഒന്നുമില്ല. ഞാനിതിനകത്ത് വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്, എത്രത്തോളം കിട്ടിയെന്നറിയത്തില്ല. കാരണം ഞാൻ ഫോണും വീഡിയോ എല്ലാം കൂടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ എങ്ങനെയാണെങ്കിലും പറഞ്ഞു തരാം. ഇതുപോലെയാണ് നിങ്ങൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം ഇതിൻ്റെ വലത് സൈഡ് വഴി ചെരിച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഇറക്കണം. അതായത് ഒരുപാട് ഇറക്കുകയും വേണ്ട, ഒരു കുറച്ചിറക്കിയാൽ മതി. കുറച്ചിറങ്ങുമ്പോൾ നമുക്ക് അതിൻ്റെ സൈഡിലെ തലയുടെ സൈഡിലായിട്ട് നമ്മൾ കൈ വെച്ചാണല്ലോ പിടിക്കുന്നത്. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ ട്യൂബ് വരുന്നത്. അതിൻ്റെ ഫുഡ് സ്റ്റോറാകുന്ന ഒരു ഒരു ഭാഗമുണ്ടല്ലോ, അതിൻ്റെ അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് നമുക്കിതിനകത്തുനിന്ന് നേരെ ഞെക്കി കൊടുത്താൽ മതി. അത് ഫുള്ളായിട്ട് അങ്ങ് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അതിനകത്തോട്ട് സ്റ്റോറാകും. പിന്നെ ഒരുപാടത് തിക്കി നിറയ്ക്കരുത്. ഒരു കൈ വെച്ചൊന്ന് അമക്കി കഴിഞ്ഞാൽ ഒന്ന് അമങ്ങുന്ന രീതിക്ക് നിറയ്ക്കാവുള്ളൂ. ഒരുപാടങ്ങ് ടൈറ്റാകുന്ന രീതിക്ക് ഫുഡ് കൊടുക്കുകയോ ചെയ്യരുത്. അതിനകത്ത് സ്റ്റോറാകുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരുപാടങ്ങ് കുത്തിക്കയറ്റി കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം ഇതും ഒരു മൂന്ന് തവണയോ നാല് തവണയായിട്ട് നമുക്ക് ഫുഡ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രോത്ത് വെക്കാനും അതുമാത്രമല്ല ഫുഡ് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ചാടി വരാനൊക്കെ അങ്ങനെ കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, പിന്നെ അകത്ത് ഇഞ്ചെക്റ്റ് ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ സ്പൂണിൽ കോരിയിട്ട് അവർക്ക് ഇച്ചിരി കൊടുക്കണം. കാരണം അവരുടെ ചുണ്ടിലൊന്ന് പറ്റിച്ചെങ്കിലും കൊടുക്കണം. അത് അതിൻ്റെ രുചിയൊന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇവർ ഫുഡ് എടുക്കുന്നതിന് വേണ്ടി മടിക്കും. പിന്നെ ഫുഡ് എടുക്കാൻ മടിയുള്ള ബേഡ്സിന് മാത്രമല്ല അങ്ങനെ കൊടുക്കുന്നത്, നിങ്ങൾക്ക് അല്ലാത്ത ബേഡ്സിനും വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. പിന്നെ അങ്ങനെ കൊടുക്കാനും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കോക്ടെയിലും ബഡ്ജീസ് ആണെങ്കിലും നമ്മൾ ആദ്യം ഒന്ന് കൊടുക്കുമ്പോഴത്തേനും ഒരു ബുദ്ധിമുട്ട് ഉണ്ടെങ്കിലും പിന്നെ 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 ആകുമ്പോൾ അവർ തന്നെ നമ്മൾ സിറിഞ്ചിൻ്റെ ആ ഒരു ട്യൂബ് അവരുടെ വായിലോട്ട് വെക്കുന്ന സമയത്ത് തന്നെ ഇവർ തന്നെ അങ്ങ് വിഴുങ്ങി വിടുന്ന രീതിക്ക് അങ്ങ് വെച്ചോളും. നമ്മൾ ചുമ്മാ ഇഞ്ചെക്റ്റ് ചെയ്ത് വിട്ടാൽ മാത്രം മതി, അത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ ഒരു നമ്മൾ വെച്ച് കൊടുക്കേണ്ടി വരും. പിന്നീട് അവർ തന്നെ അത് വിഴുങ്ങി അങ്ങ് വിട്ടോളും. നമ്മളങ്ങ് ഞെക്കി കൊടുത്താൽ മാത്രം മതി. അത് നല്ലൊരു പരിപാടിയാണ്. പിന്നെ ഏറ്റവും നല്ല രീതിക്ക് ഫുഡ് കൊടുക്കാൻ പറ്റുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പൂണിൽ തന്നെയാണ്. നിങ്ങൾ ബേഡ്സിനെ മേടിക്കാൻ പോകുമ്പോൾ അവരുടെ ചുണ്ടിലൊന്ന് പിടിച്ച് നോക്കുക. ആ ചുണ്ടിങ്ങനെ ഇട്ട് കുലുക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ സ്പൂണിൽ മേടിക്കുന്നവരാണ്. അങ്ങനെയുള്ള ബേഡ്സിനെ തൊട്ട് നോക്കിയിട്ട് എടുക്കുവാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ അവരെ പെട്ടെന്ന് തന്നെ ഹാൻഡ് ഫീഡ് ചെയ്ത് പഠിപ്പിക്കാനും ട്രെയിൻ ചെയ്തെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. കാരണം ഈ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ ഇഞ്ചെക്റ്റ് ചെയ്ത് കൊടുക്കുന്ന ബേഡ്സിനെ ആണെങ്കിൽ ഇപ്പം നമ്മൾ വീട്ടിൽ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുള്ള ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകാൻ നമുക്ക് പറ്റത്തില്ല. കാരണം നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടിലുള്ളവർക്ക് കറക്റ്റായിട്ട് അറിയണമെന്നില്ല ഇതെങ്ങനെ കൊടുക്കണം, അതിൻ്റെ വായുടെ ഇതുവഴി സിറിഞ്ച് കയറ്റി വെച്ച് കൊടുക്കണം എന്നൊന്നും അറിയത്തില്ല, അത് എത്രയും അളവിന് കൊടുക്കണമെന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്പൂണിൽ കോരി കൊടുത്ത് പഠിപ്പിക്കണമെന്ന്. അതാണെങ്കിൽ വീട്ടിലുള്ളവർക്കാണെങ്കിലും കൊടുക്കാൻ പറ്റും, നമുക്ക് ആരെ വേണമെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റും. അവർ നോക്കും, ഇങ്ങനെ കോരി കൊടുത്തു കഴിഞ്ഞാൽ അവർ കുടിക്കുകയും ചെയ്തോളും. അല്ലാതെ നമ്മൾ സിറിഞ്ചിൽ മാത്രം കൊടുത്ത് പഠിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരും, ഇവരല്ലാതെ മേടിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവസാനം സ്പൂണിൽ കുറച്ച് കോരി കൊടുക്കുക എന്ന്. പെട്ടെന്നൊരു സാഹചര്യത്തിൽ നമുക്ക് അല്ലാതെ കൊടുക്കേണ്ട, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് ഏൽപ്പിച്ചിട്ട് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അവരാണെങ്കിൽ സ്പൂണിൽ കോരി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഇതുപോലെ കൊടുത്തില്ലെങ്കിൽ പിന്നീട് നമ്മൾ ഇതിനകത്ത് തന്നെ കൊടുക്കേണ്ടി വരും, ഈ സിറിഞ്ചിൽ തന്നെ കൊടുക്കേണ്ടി വരും, അല്ലാതെ അവർ കുടിക്കത്തില്ല. ആ കാര്യം മെയിനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. പിന്നെയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.